എൻ്റെ പേര് ശശി. ഞാനൊരു ഒരു അഞ്ച് പത്ത് വർഷത്തിന് മുമ്പ് പണികളൊക്കെ നിർത്തിയാണ്. എനിക്ക് മരപ്പണിയായിരുന്നു. പിന്നെ ആ പണി കുറഞ്ഞപ്പോൾ ഞാൻ ആ പണിയൊക്കെ നിർത്തി. അങ്ങനെ വെറുതെ നടന്നപ്പോൾ എനിക്ക് തോന്നലൊരു പിന്നെ കൃഷിയൊക്കെ നോക്കാം. അങ്ങനെ ആദ്യം കാന്താരി മുളകിൻ്റെ പണി നോക്കി, അത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഒക്കെ കൂട്ടി കൊണ്ടുവന്ന് ഞാനിങ്ങനെ പലതുമായിട്ട്. പിന്നെ ഇവിടെ പാവല്, പടവലം, പീച്ചി, അങ്ങനെ കുക്കുംബർ, അങ്ങനെ കുറേ സാധനങ്ങൾ, പൊന്നാങ്കണ്ണി ചീര, അങ്ങനെയെല്ലാം ഞാൻ കൃഷി ചെയ്ത്. അപ്പോൾ ഒരു തിരക്കേടില്ലാന്ന് തോന്നി. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന്. തൈകൾ വാങ്ങിക്കാറാണ്. വിത്തുകൾ മുളപ്പിച്ച് നന്നായിട്ട് കിട്ടണമൊന്നുമില്ല, നന്നായിട്ട് മുളയ്ക്കൊന്നുമില്ല, വിത്തൊന്നും അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ അതിന് പേരിൽ ഞാൻ കഴിയുന്ന നല്ല തൈകൾ നോക്കി വാങ്ങിക്കാറുള്ളൂ. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നല്ല തൈകൾ വാങ്ങിക്കും. അതുകൊണ്ട് നട്ട് പിടിപ്പിക്കാറാണ്. മണ്ണൊരുക്കെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം മണ്ണ് കുമ്മായം ഇട്ട് ഇങ്ങനെ ഒരു പത്ത് ദിവസം ഇതാക്കി നനച്ച് കുതിർത്തിയിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ വളങ്ങൾ, ചാണകപ്പൊടി, കൽപ്പൊടി, മറ്റുള്ള വളങ്ങളെല്ലാം കൂടെ ഈ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നടണത്. കീടങ്ങൾ വരുന്നതിന് ഞാൻ വെച്ചാൽ വേപ്പെണ്ണ, സോപ്പ്, വെളുത്തുള്ളിയെല്ലാം കൂട്ടി അടിക്കും. പിന്നെ അത് തന്നെ വാങ്ങിക്കുകയും ചെയ്യും. വേപ്പെണ്ണ വെച്ചിട്ട് ഞാൻ വാങ്ങിക്കും. പിന്നെ കുറേയൊക്കെ കഴിയുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കാറാണ്. വേപ്പെണ്ണയും മറ്റുള്ളതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി അടിക്കാറാണ്. എന്നിട്ടും പിടിപ്പൊന്നും മാറുന്നില്ല മുളകിൻ്റെ ഒന്നും. പരമാവധി നോക്കണുണ്ട്. എന്നാൽ കുറേയൊക്കെ നന്നായിട്ട് കിട്ടും, കുറേയൊക്കെ പോവും. അങ്ങനെ ചെയ്ത് നോക്കണം.
നിലവിലിപ്പോൾ കുക്കുംബറുണ്ട്, പൊന്നാങ്കണ്ണി ചീരയുണ്ട്, മറ്റേ നമ്മുടെ നാടൻ ചീരയുണ്ട്, പിന്നെ കാന്താരി മുളകുണ്ട്, പിന്നെ വഴുതന, വെണ്ട, വഴുതന, തക്കാളി ഉണ്ടായിരുന്നു. തക്കാളിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. ഇനി ഞാനെല്ലാം വെച്ച് പിടി വരണുള്ളൂ. ആ ഇത് കുക്കുംബർ പച്ച, പച്ചയാണത്. പച്ച ഞാൻ ചെയ്യാറുണ്ടായില്ല. അപ്പോൾ ഇതാണ് കിട്ടിയത്, കുറച്ച് കിട്ടിയത് ഇത് ആണ്. ഇതിപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇതിൻ്റെ വിളവൊക്കെ എടുത്ത് ബാക്കി നിൽക്കണതാണത്. പിന്നെ അതിപ്പോൾ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കണുണ്ട് കുറേശ്ശൊക്കെ. പിന്നൊക്കെ വൈറ്റാണ്, പച്ച വളരെ കുറവാണുള്ളത്. അത് വേറെ വൈറ്റ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് മേടിച്ച് വെച്ചതാണത്. തരക്കേടില്ല, നല്ല ഇതൊക്കെ തന്നെ. ഇത് വഴുതന നല്ല പച്ച നീളൻ നല്ല വഴുതനയാണ്. നല്ലോണം കായ്ക്കുന്നതിനാണ്. ഇത് ഞാൻ കുറച്ച് വെച്ച് പിടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ലോണം കായ്ച്ച് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇനമാണ്, നല്ല നീളവും ഒക്കെയുള്ള സൈസാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ഇനമാണ്. ഇത് പൊന്നാങ്കണ്ണി ചീര. ഇത് രണ്ട് ഇനമുണ്ട് ഇതിൽ. നല്ല പച്ചയുണ്ട്, പിന്നെ ഒരു ചുമന്നൊരു കളറുള്ളതുണ്ട്. രണ്ട് സൈസ് ഉണ്ട് ഇത്. ഇതപ്പുറത്തൊക്കെ ഉണ്ട്. നല്ലോണം വെച്ച് പിടിച്ചിട്ടുണ്ട് ഞാനത്. ആ ചീര നല്ല ചീരയാണ്. അത് നല്ല ചുവന്ന ചീരയാണ്. അത് ഞാൻ നടാറുണ്ടായില്ല, ഇപ്പോൾ കുറച്ച് നട്ട് നോക്കിയതാണ്. അപ്പോൾ അതിന് ആവശ്യക്കാരൊക്കെ ഉണ്ട്. അത് അപ്പോൾ കുറച്ച് ഞാൻ നട്ട് നോക്കി. പിന്നെ കുറച്ച് അപ്പുറത്തൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ആരെങ്കിലും ആവശ്യക്കാരനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ നട്ടെന്ന് മാത്രമേ ഉള്ളൂ.